നമ്മൾ പുതിയതായിട്ട് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് എല്ലാവർക്കും കുറച്ച് ആവേശം കൂടുതലായിരിക്കുമല്ലേ? അങ്ങനെ ഒരു ആവേശത്തിന്റെ പുറത്ത് തുടങ്ങി വെച്ചൊരു ക്രാഫ്റ്റ് ആണ് കേട്ടോ. നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ച നിയോൺ കളേഴ്സ് ആട്ടോ ഞാൻ ആദ്യം അടിച്ചു കൊടുത്ത ആ മിന്നാമിന്നി കളറ്. പക്ഷെ എന്തോ അതെന്റെ എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്തില്ല. അത് കാരണം അത് മാറ്റി ഞാൻ ദേ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്ലാനിങ്സ് ഒന്നും ഇല്ലാതെ തുടങ്ങിയൊരു ക്രാഫ്റ്റ് ആയിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് എന്താണോ അപ്പം മനസ്സിൽ തോന്നുന്നത് അതാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. Lavender kind of flowers വരച്ചു കൊടുക്കാന്ന് കരുതിയിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. വരച്ചു വന്നപ്പോൾ എനിക്ക് വലിയ തിരക്കേടില്ല, ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പെയിന്റിങ്ങിൽ ഞാൻ അങ്ങനെ അഗ്രഗണ്യൊന്നല്ല കേട്ടോ. അപ്പൊ എന്നെ പോലെ നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള പെയിന്റിംഗ് ഒന്നും അറിയില്ലെങ്കിൽ ദാ ഈ Lavender ഫ്ലവേഴ്സ് വളരെ ഈസിയാണ് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. ചുമ്മാ മഴത്തുള്ളി പോലെ കുറച്ച് ഡോട്ട്സ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റ് ആയിട്ടുണ്ടാവും. പിന്നെ എനിക്ക് ആകെയുള്ളൊരു വെല്ലുവിളി എന്താന്ന് വെച്ചാൽ ഈ ലെറ്റേഴ്സ് എഴുതി കൊടുക്കുമ്പോൾ എന്റെ കയ്യിൽ നിന്ന് പോകും. എന്തെങ്കിലും ഒരു കോട്ട എഴുതി കൊടുക്കാന്ന് കരുതി സ്റ്റേ പോസിറ്റീവ് എന്നുള്ളൊരു കോട്ടാണ് കൊടുത്തത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യണം കേട്ടോ.